ജീവിക്കുന്നത്. ഇന്ന് ശാസ്ത്രം വളരെ പുരോഗതി പ്രാപിച്ച കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്, അല്ലേ? ആണോ? ഇന്നിപ്പം നോക്കൂ, ഒരുപാട് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ പോയി അല്ലെങ്കിൽ മെഡിക്കൽ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉപകരണങ്ങളൊക്കെ ഒരുപാട് കൂടിയിട്ടില്ലേ? ഉണ്ടോ? സ്കാനിങ്, അതുപോലെ എന്തൊക്കെ യന്ത്രങ്ങളാണ്, പുതിയ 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 യന്ത്രങ്ങൾ അല്ലേ? ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള മൊബൈല് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇപ്പൊ പല എന്താണ് കടയിൽ നിന്ന് സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികൾക്കൊക്കെ അറിയാം, അതിനിപ്പോ പൈസ ഒന്നും കൊടുക്കണ്ട, അതെന്ത് ചെയ്താൽ മതി? ഗൂഗിൾ പേ. ഇതിപ്പോ അറിയാത്തവരൊന്നും ആരുമില്ല, എല്ലാവർക്കും അറിയാം. ഈ തരത്തിൽ ലോകം പുരോഗതി പ്രാപിക്കുമ്പോൾ ലോകം മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യന്റെ മനസ്സിന് ദുഃഖം, വ്യഥ, വേദന, വിഷമം ഇതൊക്കെയാണെങ്കിൽ ഭൗതികമായിട്ട് നമുക്ക് എന്തുണ്ടായിട്ടും പറയൂ കാര്യമില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പത്ത് എന്ന് പറയുന്നത് മനസ്സിന്റെ സന്തോഷമാണ്. എന്താ വേണ്ടത്? അപ്പൊ മനസ്സിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ മനസ്സിന് ശക്തി വേണം. ശക്തിയുള്ളവർക്കേ സന്തോഷമുള്ളൂ. മനസ്സിന് ശക്തിയില്ലാത്തവർക്ക് മനസ്സിനൊരിക്കലും എന്തുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ മനസ്സിന് ശക്തിയുണ്ടോ മനസ്സിന് സന്തോഷമുണ്ട്. സന്തോഷമുള്ളവർക്ക് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറും. ഇന്നിപ്പോ ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കണ്ടുപിടുത്താണ്, മനസ്സിന് സന്തോഷമുള്ളവർക്ക് മരുന്ന് കുറച്ച് കഴിച്ചാൽ മതി. മനസ്സിന് സന്തോഷമുള്ളവർക്ക് പ്രായം അലട്ടില്ല. നിങ്ങൾക്ക് പ്രായമാവണമെന്നുണ്ടോ? പ്രായം കുറയണമെന്നുണ്ടോ? എന്തോന്നും മിണ്ടാത്തത് നിങ്ങള്? പ്രായം കുറയണമെന്ന് ആഗ്രഹമുണ്ടോ? ഇന്നിപ്പോ പ്രായം കുറയ്ക്കാനാണ് പലരും തലയിൽ ഒക്കെ തേക്കുന്നില്ലേ ഓരോ സാധനങ്ങള്. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ചു കാലമൊക്കെ പ്രായം കുറയ്ക്കാൻ പറ്റും. പക്ഷെ എന്നാലും മൊത്തത്തിൽ പ്രായം കുറയണ്ടേ? വേണോ? മനസ്സിന് സന്തോഷമുള്ളവരുടെ പ്രായം കുറവാണോ കൂടുതലാണോ? കുറവാണ്. അപ്പൊ മനസ്സിന് സന്തോഷം വേണം. മനസ്സിനെങ്ങനെയാ സന്തോഷം ഉണ്ടാവുക? മനുഷ്യന് ബാഹ്യമായി എന്ത് കിട്ടിയാലും സന്തോഷം ഉണ്ടാവില്ല. അത് മനസ്സിന്റെ സ്വഭാവമാണ്. 10 കിട്ടുകിൽ 100 മതി എന്നും ശതമാകിൽ സഹസ്രം മതി എന്നും, അല്ലെ? കാരണം മനുഷ്യന്റെ മനസ്സിന്റെ സ്വഭാവം എന്താണെന്നറിയോ? മറ്റുള്ളവർക്ക് എന്ത് കിട്ടിയോ അത് എൻ്റെ കയ്യിലില്ലാത്തോണ്ട് ദുഃഖിക്കുക. അങ്ങനെയാണോ പൊതുവെ എല്ലാവരും? ആണോ? അടുത്ത വീട്ടുകാർക്ക് ഇപ്പൊ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ നല്ല സൗകര്യമുണ്ട്, നിങ്ങൾക്ക് സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖായോ? എന്തോന്നും മിണ്ടാത്തത്? ദുഃഖായോ? ദുഃഖായി. അതെന്തുകൊണ്ടാ ദുഃഖം? നിങ്ങൾക്ക് മനസ്സിന്റെ ഒരു സ്വഭാവത്തിനെ പിടികിട്ടിയില്ല. എന്താണ്? മനസ്സെപ്പോഴും മറ്റുള്ളവർക്കുള്ളതിനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അവനവന് ഉള്ളത് എന്താണ് നമ്മൾ ഒരിക്കലും അറിയില്ല.
നിങ്ങൾക്കറിയോ, പണ്ട് ദരിദ്രനായ ഒരാളുണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തില്. അദ്ദേഹത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് മനസ്സിന്റെ സന്തോഷമായിരുന്നു. ഈ മനസ്സിന്റെ സന്തോഷം എങ്ങനെയാ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ വളരെ നാമം ജപിച്ച് നാമം ജപിച്ചതിന് മനസ്സിനെ ശക്തിപ്പെടുത്തി. ഈ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള ഒരേ ഒരു വഴി നാമജപം മാത്രമാണ്. അതുകൊണ്ടാണ് ഏത് മതങ്ങളിലേക്ക് നോക്കിക്കോളൂ നിങ്ങൾ. ഇപ്പൊ നിങ്ങള് ഹിന്ദുമതത്തിലാണ് ഇത്തിരി കുറവുള്ളത്. ക്രിസ്തു മതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കയ്യിലൊരു കൊന്തയുണ്ട്, ഉണ്ടോ? നമ്മുടെ വീട്ടിലൊക്കെ പൊന്തയുണ്ട്, അവരുടെ കയ്യിൽ കൊന്തയുണ്ട്. എന്തിനാ ഈ കൊന്ത അവരുപയോഗിക്കുന്നത്? നിങ്ങൾ ഉത്തരം പറയണം. എന്തിനാ അവർ ഈ കൊന്തയൊക്കെ ആയിട്ട് നടക്കണത്? കണ്ടിട്ടില്ലേ അവരുടെ കയ്യില്? എന്തിനാ അത്? പിറുപിറുക്കാനോ? ആ, പ്രാർത്ഥിക്കാൻ. അതിന് ജപിക്കുക എന്നാ പറയാ. എന്താണ് ജപിക്കുക? ഇനി നിങ്ങൾ മുസ്ലിങ്ങളെ കണ്ടിട്ടുണ്ടോ? ചില മുസ്ലിംമാരെയും മറ്റുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകളെയൊക്കെ ശ്രദ്ധിച്ച്, ഈ ഭാഗത്ത് ഇത്തിരി കുറവായിരിക്കാം. നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ മുസ്ലിങ്ങളെ നോക്കിക്കോളൂ, അവരെ കയ്യിലും ഒരു കല്ലിന്റെ ഒരു മാലയൊക്കെ കാണാം. കണ്ടിട്ടുണ്ടോ അങ്ങനെ ആരെങ്കിലും? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ, അതെന്തിനാ അവര് കൊണ്ടു നടക്കണത്? അവരവരുടെ മതത്തിന്റെ ഒരു മന്ത്രം ജപിക്കാൻ. അപ്പൊ ഏത് മതത്തിലും ജപം ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സിനെ ശക്തിപ്പെടുത്താൻ സാധിക്കുള്ളൂ. നമ്മുടെ ഹിന്ദുക്കൾക്ക് ഇല്ലാത്തത് എന്താണെന്നറിയോ? ജപമില്ല. അതുകൊണ്ടാണ് നമ്മൾ നന്നാവാത്തതും. അപ്പൊ നമ്മളൊക്കെ ജപിക്കാൻ പഠിക്കണം. എന്ത് വേണം? എത്ര പേര് ഇവിടെ ഡെയിലി ദിവസവും ജപിക്കുന്നവരുണ്ടെന്ന് കൈപൊക്കൂ. ദിവസവും വളരെ കുറവാ. അപ്പൊ ജപമുണ്ടെങ്കിൽ മനസ്സിന് ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് നോക്കൂ, മനസ്സിന് ശക്തിയില്ല. നിങ്ങൾ ഈ പത്രങ്ങളൊക്കെ എടുത്തു നോക്കൂ, ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്, ഇന്നലത്തെ പത്രം എടുത്തു നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, മാതൃഭൂമിയോ മനോരമയോ, ഞാൻ വായിച്ചൊരു വാർത്തയാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണെന്നാണ് ഇന്നലത്തെ പത്രവാർത്ത. എന്റെ വാർത്തയല്ല അത്, പത്രത്തിലെ വാർത്തയാണ്. കഷ്ടകാലത്തിന് നോക്കിയതാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ രാവിലെ എണീറ്റ് അപ്പം തുടങ്ങി മൊബൈലിലിരുന്ന് തോണ്ടാൻ. അപ്പൊ ഒരിക്കലും ഇങ്ങനെ മഹാബലി വിചാരിച്ചു ഒരു വീട്ടിലൊന്ന് കയറി അവരൊക്കെ ഒന്ന് അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ മഹാബലി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ മഹാബലി ഒരു വീട്ടിൽ കയറി ചെന്നപ്പോണ്ടല്ലോ, അവിടെ ഏറ്റവും ചെറുതുണ്ട് മൊബൈലിൽ തോണ്ടു, അതിന്റെ അപ്പുറത്തുള്ളത് മൊബൈലില്, അമ്മയുണ്ട് ആരോടോ മൊബൈലിൽ ചീത്ത വിളിക്കുന്നു, അച്ഛനുണ്ട് അവിടെ കിടന്നിട്ട് ബഹളം വെക്കണു. ഈ മഹാബലി ആരും മൈൻഡ് ചെയ്തില്ല. അപ്പൊ മഹാബലി ഇങ്ങനെ നോക്കുകയാണ്, എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഇവരൊക്കെ ഒന്ന് അനുഗ്രഹിക്കായിരുന്നു. ഇവരെല്ലാവരും മൊബൈലിലോ അവരുടെ ലോകത്തിലോ ആണ്. ആർക്കും മറ്റൊരാളെ നോക്കാനുള്ളൊരു സമയമില്ല. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ നോക്കിയിട്ട് കണ്ടപ്പോ, മഹാബലിയെ കണ്ടപ്പോ ഇയാൾക്ക് തോന്നി വേഷം കെട്ടിയ ഒരാളാണെന്നാണ്. ഭാര്യയുടെ അവിടെ എന്തേ അഞ്ചോ പത്തോ ഒരു പൈസ, എന്താ അഞ്ചിന്റെ ഒരു നോട്ടോ അല്ലെങ്കിൽ കോയിനൊക്കെ എടുത്തിട്ട് കൊടുക്കാൻ എങ്ങനെയെങ്കിലും പറഞ്ഞയക്കുക അവിടെ നിന്ന്. ഒറിജിനൽ മഹാബലിയാ വന്നത്.
അയാൾക്ക് 5 രൂപ കൊടുത്ത് പറഞ്ഞയക്കാൻ. ഇതാണ് നമ്മുടെ മലയാളികളുടെ സ്വഭാവം. അപ്പൊ നമുക്ക് ഈ ജപസംസ്കാരങ്ങളൊക്കെ കുറഞ്ഞതുകൊണ്ട് മനസ്സിന് ശക്തിയില്ല. മനസ്സിന് ശക്തിയില്ലാത്തതുകൊണ്ട് മനസ്സിനൊരു സന്തോഷവുമില്ല. മനസ്സിന് സന്തോഷമില്ലാത്തവർ ഒരുമിച്ച് ജീവിച്ചാൽ ആ വീട്ടിൽ ദുഃഖമാണോ ദുരിതമാണോ? പറയൂ നിങ്ങൾ. സന്തോഷമുള്ളവർ ഒരുമിച്ച് ജീവിക്കുമ്പോഴല്ലേ ഒരു വീട്ടിൽ സുഖവും സന്തോഷമുള്ളൂ, ആണോ? അപ്പൊ സന്തോഷം വേണോ നിങ്ങക്ക്? ദിവസവും രാവിലെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ഇക്കളിയാക്കിയാൽ ശരിയാവുമോ? പറ്റുമോ? ഇല്ല. അപ്പൊ മനസ്സിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ മനസ്സിന് ശക്തി വേണം. പറയൂ, മനസ്സിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ ഉറക്കെ പറയൂ, മനസ്സിന് ശക്തി വേണം. മനസ്സിന് ശക്തി ഉണ്ടാവാൻ എന്ത് വേണം? മിണ്ടണില്ല നിങ്ങള്. ഉറക്കെ പറയണം, ഉറക്കെ പറയണം. എനിക്ക് കാതിത്തിരി കുറവാ. എന്ത് വേണം? നാമം ജപിക്കണം. അപ്പൊ ഇന്ന് നമ്മൾ തീരുമാനിക്കണം, എന്ത്? എന്റെ മനസ്സിന് ശക്തി വേണം. ശക്തി ഉണ്ടെങ്കിലേ സന്തോഷമുണ്ടാവുള്ളൂ. സന്തോഷമുള്ളിടത്ത് നമുക്ക് ഭൗതികമായി പലതും കുറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ സമ്പന്നരാണ്. ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ വളരെ സന്തുഷ്ടരാണ്. നിങ്ങൾ നോക്കൂ, ഈ ലോകത്തിലെ കോടീശ്വരന്മാരെക്കാൾ, ഞാൻ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാളാണ്, കോടീശ്വരന്മാരെക്കാൾ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ആരറിയോ? ഗ്രാമത്തിൽ ജീവിക്കുന്ന കർഷകരാണ്. അവർക്കൊരുപക്ഷെ സമ്പത്തും സമൃദ്ധിയും വീട്ടിൽ വലിയ റൂമുകളും വലിയ ടിവികളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരുടെ വീട്ടിൽ പരസ്പരം സന്തോഷമുള്ള ഹൃദയങ്ങളുണ്ട്. മനസ്സിലായില്ലേ? മിണ്ടി സംസാരിക്കുന്ന ആളുകളുണ്ട്. വലിയ വലിയ സമ്പന്നരുടെ വീട്ടിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടിപ്പറയാൻ പോലും ആർക്കും സമയമില്ല. അപ്പൊ എല്ലാം യന്ത്രങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ എങ്ങനെ ജീവിതം സന്തോഷാവും? പറയൂ. അപ്പൊ മനുഷ്യന് ബാഹ്യമായിട്ട് കിട്ടുന്നതാണോ വലിയ സമ്പത്ത്, അതോ മനസ്സിന്റെ സന്തോഷമാണോ? ഉറക്കെ പറയൂ, മനസ്സിന്റെ സന്തോഷം. എത്ര പേര് ഇവിടെ സന്തോഷമുള്ളവരുണ്ട്? ആരുമില്ലേ? മേലൂര് ഭാഗത്ത് ആർക്കും സന്തോഷമില്ലേ? എത്ര പേര് സന്തോഷമുള്ളവരുണ്ട്? അങ്ങനെ നമ്മൾ സന്തോഷമുള്ളവരായി തീരണം. അപ്പൊ മനസ്സിന് ശക്തി വേണം. മനസ്സിന് ശക്തി ഉണ്ടെങ്കിലേ എന്തുള്ളൂ? സന്തോഷമുള്ളൂ. ഒരിക്കല് ശ്രീകൃഷ്ണ ഭഗവാനും, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചൊക്കെ കേട്ടില്ലേ നിങ്ങള്? ഇവിടെയൊക്കെ ഭാഗവതൊക്കെ പറയാറില്ലേ? അപ്പൊ അർജുനൻ കൃഷ്ണന്റെ ഒരു സുഹൃത്താണ്, കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആര്? അർജുനൻ. അവർ രണ്ടുപേരും ഇങ്ങനെ രഥത്തിൽ യാത്ര ചെയ്യാണ് ഒരു സ്ഥലത്തേക്ക്. അപ്പൊ അവിടെ ഒരു യാചകനായിട്ടുള്ള ഒരാൾ, വളരെ ദരിദ്രനായിട്ടുള്ള ഒരാൾ, അതേ നേരെ കൃഷ്ണന്റെ അടുത്ത് നിന്ന് കൈനീട്ടി. ആരടുത്താ കൈനീട്ടുന്നത്?
കൃഷ്ണന്റെ നേരെ. ഉടനെ കൃഷ്ണൻ പറഞ്ഞു, കൃഷ്ണൻ എന്ത് ചെയ്തു അറിയോ? ഈ യാചകന്റെ നേരെ കൈനീട്ടി. നോക്കണം, കൃഷ്ണൻ സാക്ഷാൽ കൃഷ്ണൻ തന്റെ നേരെ കൈനീട്ടുന്ന ആളുടെ നേരെ കൈനീട്ടി. അപ്പൊ ആ യാചകൻ അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, എന്താ ഭഗവാനെ അവിടുന്ന് കാണിക്കുന്നത്? ഞാനല്ലേ ഒന്നുമില്ലാത്ത ദരിദ്രൻ, അവിടുന്ന് എന്റെ നേരെ കൈനീട്ടുന്നത് ശരിയാണോ? ഞാനല്ലേ പാവപ്പെട്ടവന്? ഉടനെ ഭഗവാൻ പറഞ്ഞു, അല്ല, ഞാനാ പാവപ്പെട്ടവന്, ഞാനാണ് പാവപ്പെട്ടവൻ, എനിക്ക് നീ തരണമെന്ന്. അത് കേട്ടപ്പോ ആ യാചകൻ അങ്ങനെ കണ്ണ് നോക്ക് കൃഷ്ണന്റെ കണ്ണിലേക്ക്, എന്താ ഞാൻ കൊടുക്കേണ്ട, കയ്യിലൊന്നുമില്ലല്ലോ. അപ്പൊ അർജുനൻ പറയാണ് യാചകനോട്, ദരിദ്രനായിട്ടുള്ള ആളോട്, കൃഷ്ണന് നിന്റെ സമ്പത്തും സമൃദ്ധിയല്ല വേണ്ടത്, കൃഷ്ണന് നിന്റെ മനസ്സ് കൊടുക്കാൻ നീ തയ്യാറാണെങ്കിലേ കൃഷ്ണനിൽ നിന്ന് വല്ലതും നിനക്ക് കിട്ടുള്ളൂ. അപ്പൊ എങ്ങനെയാ മനസ്സ് കൊടുക്കുക? സന്തോഷം കൊടുക്കണം. നിങ്ങൾ അമ്പലത്തിൽ ചെന്ന് സന്തോഷത്തോടുകൂടി ആ ഭഗവാന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ, അല്ലെങ്കിൽ ആ വിഗ്രഹത്തിലേക്ക് നോക്കൂ, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ ദുഃഖങ്ങളും വിഷമങ്ങളും പരാതികളുമായിട്ട് നിങ്ങൾ ആ അമ്പലത്തിന്റെ മുന്നിൽ ചെന്ന ഒരു ഭഗവാനും കണ്ണു തുറക്കില്ല. കാരണം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത് ഒരു വലിയ മനസ്സിനെയാണ്. ആണോ? മനസ്സ് ഭഗവാൻ തന്നതല്ലേ? നമ്മൾ ഉണ്ടാക്കിയതാണോ? നിങ്ങൾ ഉണ്ടാക്കിയതാണോ മനസ്സ്? ആണോ? അല്ല. ഇന്നും ശാസ്ത്രത്തിനറിയില്ല ഈ മനസ്സ് എവിടുന്നാ വന്നതെന്ന്. അച്ഛനും അമ്മയും തന്നതാണോ? ആണോ? അങ്ങനെയാണെങ്കിൽ അച്ഛനമ്മമാരുടെ മനസ്സാ നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് അച്ഛനമ്മമാരുടെ മനസ്സിൽ നിന്നും വേറെയാണോ? നിങ്ങളുടെയൊക്കെ മക്കളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സ് പോലെയാണോ? വേറെയാണോ? ഉറക്കെ പറയൂ, വേറെയല്ലേ അത്? അപ്പം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു മനസ്സിനെ അത് ആർക്ക് തന്നെ കൊടുക്കണം? ഭഗവാന് കൊടുക്കണം. എങ്ങനെയാ കൊടുക്കേണ്ടത്? സന്തോഷത്തോടുകൂടി നിങ്ങൾ കുറച്ചു നേരം നാമം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഭഗവാന്റെ അനുഗ്രഹം. അപ്പം ആ യാചകന് മനസ്സിലായി, അല്ലെങ്കിൽ ആ ദരിദ്രന് മനസ്സിലായി, ഭഗവാൻ എന്ത് കൊടുക്കണം? എന്റെ മനസ്സിനെ കൊടുക്കണം എന്ന്. അങ്ങനെ കുറച്ചു നേരം സന്തോഷത്തോടുകൂടി ആ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ പിന്നീട് ഭഗവാൻ അനുഗ്രഹിച്ച് ആ ദരിദ്രൻ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയിലേക്ക് മാറിയെന്നാണ്. അതുപോലെ ഒരു കഥ നമ്മൾ കാണുന്നത് കുചേല ചരിതം എന്ന് പറയുന്ന കഥയിലാണ്, അല്ലെ? കുചേലന്റെ കഥ കേട്ടില്ലേ? ഒന്നുമില്ലാതെ ദരിദ്രനായി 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 ജീവിച്ച് അവസാനം ഭാര്യ പറഞ്ഞു, ഒന്ന് കൃഷ്ണനെ പോയി കണ്ടുകൂടെ എന്ന്. അങ്ങനെ കൃഷ്ണനെ പോയി കാണാൻ പറഞ്ഞപ്പോ പറഞ്ഞു, എന്താ കൃഷ്ണന് കൊടുക്കുക, എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന്. അപ്പോഴാണ് ഭാര്യ ഒരു വീട്ടിൽ പോയി എന്താ യാചിച്ചു കൊണ്ടുവന്നത്? എന്താ കൊണ്ടുവന്നത്? അവില്. അതിനൊരു കിഴിയിലൊക്കെ ആക്കി അല്ലേ, അതങ്ങനെ കയ്യിൽ വെച്ച് പാവം അങ്ങനെ കൃഷ്ണനെ കാണാൻ പോയി. കൃഷ്ണൻ എന്താ ചെയ്തത് അറിയോ? കൃഷ്ണനെ നേരെ കൊടുക്കല്ല ചെയ്തത്. കൃഷ്ണൻ ചോദിക്കുകയാണ് കുചേലനോട്, ഈ എന്താണ് ദരിദ്രനായ കുചേലനോട് ചോദിക്കുകയാണ്, അങ്ങ് വരുമ്പോ അങ്ങയുടെ വീട്ടിൽ നിന്ന് എനിക്ക് എന്താണ് കൊണ്ടുവന്നത് എന്ന്. പാവം കൊടുക്കാൻ മടിച്ചിട്ട് ആ കിഴി അങ്ങോട്ട് മാറ്റി വെച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? ആ കുചേലന്റെ ആ മനസ്സിന്റെ ആ ഒരു ഭക്തിയും സന്തോഷവും ഒക്കെ കണ്ട് തട്ടിപ്പറിച്ചെടുക്കുകയാണ് അല്ലെ? കേട്ടില്ലേ കഥ? എന്നിട്ട് ഭഗവാൻ ഒരു പിടി അവില് വായിലിട്ടതും കുചേലന്റെ ജീവിതഗതി തന്നെ മാറിയെന്നാണ്. അപ്പൊ നമുക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാലുണ്ടല്ലോ ജീവിതം മാറി മറയും. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് ഒന്നിനൊരു കുറവുണ്ടാവില്ല, എല്ലാം ഭഗവാൻ വേണ്ട പോലെ എത്തിക്കുന്നുള്ളതാണ്. അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പ്രസാദം, ഇത് നിങ്ങൾക്ക് ഭഗവാന്റെ പ്രസാദമായി കിട്ടുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഞാൻ തിരിച്ചു ഭഗവാന് കൊടുക്കേണ്ടത് എന്താണ്? എന്റെ മനസ്സിനെയാണ്. മനസ്സെങ്ങനെയാ ഭഗവാന് കൊടുക്കുക? നാമം ജപിക്കലാണ്. ഇപ്പൊ ദിവസവും നാമജപം ചെയ്തുകൊണ്ട് മനസ്സിനെ ഭഗവാനിൽ അർപ്പിക്കുന്ന സമയത്ത് ആ മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷവും ശക്തിയും ഇത് നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രസരിക്കുമ്പോൾ ആ വീടിന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ ബാഹ്യമായിട്ട് നമ്മളെ 2 ദിവസം കൊണ്ട് ഇല്ലാതാക്കാനും ഉള്ളവനാക്കാനും ഭഗവാന് സാധിക്കും അല്ലേ? നിങ്ങൾ കാണുന്നില്ലേ മഹാബലിയുടെ കഥ തന്നെ നമ്മൾ കേട്ടിരിക്കുന്നത്. മഹാബലി എല്ലാ സമ്പൽ സമൃദ്ധിയുള്ള ആളാണ്. പക്ഷെ ആ മഹാബലിയുടെ സമ്പൽ സമൃദ്ധിയൊക്കെ ഉള്ള സമയത്ത് ഭഗവാൻ വാമനമൂർത്തി അവിടെ വരുന്നു. മഹാബലി ചോദിക്കുകയാണ്, എന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരം മേടിക്കൂ ഭഗവാനെ. ഭഗവാൻ എന്ത് വരാ കൊടുക്കുക? ഭഗവാൻ പറഞ്ഞു, എന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അല്ല, എന്താ മേടിക്കുക? ഭഗവാൻ പറഞ്ഞു, ഒന്നും വേണ്ട മഹാബലി എന്ന്. അപ്പോഴാണ് മഹാബലി പറഞ്ഞത്, അല്ല അങ്ങനെയല്ല, ഞാൻ ദാനം ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് എന്തെങ്കിലും എന്നിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പം എന്നാ 2 അടി മണ്ണ് എന്റെ കാലുകൊണ്ട് അളക്കുന്നത് മതിയെന്ന്. ഇത് കേട്ടപ്പോ മഹാബലി പൊട്ടിച്ചിരിക്കുകയാണ്. കാരണം സമ്പൽ സമൃദ്ധിയുള്ള എന്റെ അടുത്തുനിന്ന് വെറും 2 അടി മണ്ണ് യാചിക്കേ, ഞാൻ ആരാണ്? പിന്നെ അറിയാലോ കഥ. ആ 2 അടി കൊണ്ട് അദ്ദേഹത്തിന്റെ സർവ്വസമ്പൽ സമൃദ്ധിയും അളന്നെടുത്ത് മഹാബലി ഒന്നുമില്ലാത്തവനായി. മൂന്നാമത്തെ അടി എവിടെയാ വെച്ചത്? എവിടെ വെച്ചത്? ഉറക്കെ പറയണം. ആ മഹാബലിയുടെ മൂർധാബലി തലയിൽ വെച്ചു. എന്നിട്ട് മഹാബലി എന്ത് ചെയ്തു? ഭഗവാൻ കാല് വെച്ചിട്ട് എന്ത് ചെയ്തു? എന്താ നിങ്ങൾ മിണ്ടാത്തത്? ചവിട്ടി താഴ്ത്തി. നോക്ക്, ഈ പൊട്ടത്തരം ഇനി ആരോടും പറയരുതേ. അതൊക്കെ പൊട്ടത്തരങ്ങളാണ്. ആരോ തെറ്റായ കഥകൾ പഠിപ്പിച്ചതാണ്, പ്രചരിപ്പിച്ചതാണ്. ഭാഗവതത്തിൽ പറയുന്നത് എന്താ അറിയോ? മഹാബലിയുടെ തലയിൽ കാല് വെച്ചപ്പോൾ ഭഗവാൻ മഹാബലിയെ സുതലത്തിലേക്ക് ഉയർത്തി എന്നാണ്. എന്താണ്? ഞാൻ പഠിച്ച ഭാഗവതത്തിൽ ഒരിക്കലും ചവിട്ടിത്താഴ്ത്തിയ കഥയില്ല, മൂലഭാഗവതത്തിലില്ല. അവിടെ എഴുതിയിരിക്കുന്നത് സുതലം സ്വർഗവിപ്രാപ്ത്യം ജ്ഞാതിവിപരിവാരിത. ഒരുപക്ഷെ അങ്ങനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. സുതലത്തിലേക്കിതാ ഞാൻ മഹാബലിയെ ഉയർത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശ്രദ്ധിക്കുക. നമ്മളൊക്കെ അമ്പലത്തിൽ പോയാൽ നമ്മുടെ ശിരസ്സല്ലേ നമിക്കുക, ആണോ? പൂക്കളൊക്കെ എവിടെയാണോ നമ്മൾ സമർപ്പിക്കുക? ഭഗവാന്റെ ശിരസ്സിലാണോ ഭഗവാന്റെ പാദത്തിലാണോ? നമ്മൾ നമസ്കരിക്കുന്നത്, ഒരാളെ നമസ്കരിക്കുന്നത് അയാളുടെ പാദത്തെയാണോ അയാളുടെ തലയാണോ? അപ്പൊ നമ്മുടെ ശിരസ് നമ്മൾ മറ്റൊരാളുടെ പാദത്തിൽ വെക്കുമ്പോൾ എന്താ അതിനർത്ഥം? ഞാനെന്ന ഭാവത്തെ നമ്മൾ മനസ്സിലാവണില്ലേ നിങ്ങക്ക്? ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കുകയാണ്. ഞാനെന്ന ഭാവം ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാനെന്ന ഭാവം എന്ന് പറഞ്ഞാൽ അവിടുന്നാണ് എല്ലാം, അവിടുന്നാണ് എന്റെ ശക്തി, അവിടുന്നാണ് എന്റെ അനുഗ്രഹം, അവിടുന്നാണ് എന്റെ പ്രസാദം, എല്ലാം ഭഗവാനാണ്. അപ്പൊ മഹാബലി തന്നെ തന്നെ ആർക്ക് സമർപ്പിച്ചു? ഭഗവാന്. മഹാബലി ശിരസ് നമിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാന് സമർപ്പിച്ചപ്പോൾ ഭഗവാൻ മഹാബലിക്ക് സുതലം കൊടുത്തു എന്നാണ്. ഏത് സുതലം കൊടുത്തു എന്നാണ് കഥ. വളരെ ശ്രദ്ധിക്കുക നിങ്ങള്. നമ്മളുണ്ടല്ലോ പലപ്പോഴും ഈ ഭക്തിയൊക്കെ ഇല്ലാതെ വളർന്ന് മനുഷ്യൻ സ്വാർത്ഥനായി എല്ലാം വെട്ടിപ്പിടിച്ച് ലോകമുണ്ടാക്കുമ്പോൾ പ്രകൃതിക്ക് ഇതെല്ലാം തകർക്കാൻ നിമിഷങ്ങളെ വേണ്ടൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ മഹാബലി ചരിതെടുത്ത് വായിച്ചു കഴിഞ്ഞാലല്ലോ വേറൊരു വ്യാഖ്യാനം കിട്ടും. എന്താണ് മഹാബലി എന്ന് പറഞ്ഞാൽ? നമ്മളൊക്കെ തന്നെയാ മഹാബലിമാര്. നമ്മളൊക്കെ ഓരോന്നോരോന്ന് സ്വാർത്ഥതയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നിട്ടോ അവസാനം കാലമാകുന്ന ഭഗവാൻ, ഏത് ഭഗവാൻ? ഏത് ഭഗവാൻ? കാലമാകുന്ന ഭഗവാൻ നമ്മളിൽ നിന്നെല്ലാം തട്ടി മാറ്റി അവസാനം ഒന്നുമില്ലാത്തവരാക്കി മാറ്റും. കണ്ടില്ലേ വയനാടൊക്കെ മനുഷ്യൻ വെട്ടിപ്പിടിച്ച് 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 ഭഗവാൻ രണ്ടടി അങ്ങോട്ട് അളന്നു. ഏതാ രണ്ടടി? പേമാരിയുടെ രൂപത്തില്. ഏത് രൂപത്തിൽ? വലിയ പേമാരിയുടെ രൂപത്തിൽ. രണ്ട്. രണ്ടാമത്തെ എന്താണ്? ഉരുൾപൊട്ടലിന്റെ രൂപത്തില്. ഏത് രൂപത്തിൽ? ഉരുൾപൊട്ടി. രണ്ടടി കൊണ്ട് അങ്ങോട്ട് അളന്നതും കഴിഞ്ഞില്ലേ? ഒരു ലോകം തീർന്നില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇന്നും ഭഗവാൻ അളന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള്? ഇന്നും ഭഗവാൻ അളന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇന്നും അളന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ സ്വാർത്ഥത ഇല്ലാതാക്കാൻ. എന്തില്ലാതാക്കാൻ? അപ്പൊ അവിടെ എങ്ങനെയാ മനുഷ്യൻ സ്വാർത്ഥത ഇല്ലാതെയാക്കുക? രണ്ടേ രണ്ട് രീതിയിൽ. നമുക്ക് നാമജപം വേണം, അതുപോലെ കൂട്ടായ്മ വേണം. ഒന്നിച്ചു ചേർന്ന് എല്ലാവർക്കും പങ്കുവെക്കാനുള്ള മനസ്സ് വേണം. വേണ്ടേ? ഇപ്പൊ ഇവിടെ നോക്കൂ, എത്രയോ ആളുകൾ ഒന്നിച്ചു ചേർന്ന് അവരുടെ കയ്യിലുള്ള സമ്പത്തൊക്കെ എടുത്ത്, അല്ലേ? അവരും കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കിയ കാശാണത്, ആണോ? അല്ലാതെ പരമശിവൻ അവിടുന്ന് റിസർവ് ബാങ്കിൽ നിന്ന് കുറെ പൈസ എടുത്തിട്ട് ഇവരെ ഏൽപ്പിച്ചിട്ടില്ല, ഉണ്ടോ? എന്തോന്നും മിണ്ടാത്തത്. ഭഗവാൻ പരമശിവൻ പോയിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ തരൂ, ഇവിടെ മേലൂര് ശിവക്ഷേത്രത്തിൽ കുറച്ച് കിറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവര് കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ച് അവര് പണിയെടുത്തുണ്ടാക്കിയ പൈസ അത് സ്വരൂപിച്ച് എല്ലാവരും കൂട്ടായ്മയിലൊരു സംഖ്യ ഉണ്ടാക്കി ആ പണം കൊണ്ടാണ് അവര് ഈ ഒരു കിറ്റ്, ഇന്ന് ഇംഗ്ലീഷിൽ അത് പറഞ്ഞേ പറ്റുള്ളൂ, പക്ഷെ അതിന്റെ പേരെന്താ?
എന്താ ഇതിന്റെ പേര്? പ്രസാദം. ഭഗവാൻ തരുന്നൊരു പ്രസാദം. ആ പ്രസാദം നിങ്ങൾക്ക് തരാൻ ഒരു വലിയ മനസ്സ് അവർ കാണിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഒന്ന്, നാമജപം കൊണ്ട് മനസ്സിന് ശക്തിയും ഉണ്ടാക്കണം, കൂട്ടായ്മ കൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാക്കണം. അതല്ലേ രണ്ടടി വേണ്ടത്? വേണ്ടേ? അതിന് നമുക്ക് ഞാനെന്ന ഭാവം ഇല്ലാതാവും. അതിനാണ് നമ്മൾ ശിരസ് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നത്, വേണ്ടേ? അപ്പൊ ഈ മഹാബലിയുടെ കഥ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരാണ് ബലി എന്ന് എപ്പോഴും ഓർക്കണം. ഭഗവാൻ കാലരൂപത്തിലാണ് നമ്മുടെ മുന്നിലുള്ളത്. ഏത് രൂപത്തിൽ? അതുകൊണ്ടാണ് പരമശിവനെ വിളിക്കുന്നത് കാലേശ്വരൻ എന്ന് വിളിക്കുക. എന്താണ് കാലേശ്വരൻ? അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല. മഹാകാളേശ്വരൻ എന്നൊരു ക്ഷേത്രമുണ്ട് ഭാരതത്തിൽ, ഉജ്ജയിൻ എന്ന് പറയുന്ന സ്ഥലത്ത്. മഹാകാലേശ്വരനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ കാലേശ്വരനായ ഭഗവാൻ, കാലാതീതനായ ഭഗവാൻ, സർവ ചരാചരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഭഗവാൻ, വാമന രൂപത്തിലിരിക്കുന്ന ഭഗവാൻ, ത്രിവിക്രമനായിരിക്കുന്ന ഭഗവാൻ, എപ്പോഴും നമ്മളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ. ആ ഭഗവാന് നമ്മൾ നമ്മുടെ മനസ്സ് സമർപ്പിക്കുമ്പോൾ നമ്മളിൽ ജീവിതം മാറ്റം തന്നെ ഉണ്ടാവുന്നു, ഒരു സുന്ദര ലോകം ഉണ്ടാവുന്നു. ഈ മേലൂരെന്നും മറ്റ് സ്ഥലങ്ങളെക്കാളും എന്നും മേലെയായിട്ടിരിക്കട്ടെ. അപ്പൊ ഇവിടുത്തെ ആളുകളുടെ സന്തോഷം, ആളുകളുടെ കൂട്ടായ്മ, ഇതൊക്കെ ഇവിടെ നിലനിൽക്കാൻ ഇന്നത്തെ ഈ ഒരു സുദിനം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, പരമശിവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഉപസംഹരിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് നിങ്ങളെ ഇവിടെ കണ്ടതില്. അപ്പൊ അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഭഗവാന്റെ ഈ പ്രസാദം കിട്ടുമ്പോൾ എപ്പോഴും ഓർക്കണം, ഞാനൊരു കടക്കാരനാണ്, ഭഗവാനോട് കടമുള്ളവനാണ്. ആ കടം തീരണമെങ്കിൽ ഭഗവാന് അത്രയും ഞാൻ എന്ത് ചെയ്യണം? ഭഗവാനോടുള്ള കടം എങ്ങനെയാ തീർക്കുക? ബാങ്കിൽ നിന്ന് കടം എടുത്തു കഴിഞ്ഞാൽ അത് പൈസ കൊടുത്ത് തീർക്കണം, വേണ്ടേ? ഭഗവാനോടുള്ള കടം എങ്ങനെയാ തീർക്കുക? ഉറക്കെ പറയൂ. നാമം ജപിച്ചിട്ട്. എങ്ങനെയാണ്? നാമം ജപിച്ചിട്ടും അതുപോലെ കൂട്ടായ്മയിലൂടെയും എല്ലാവരും നല്ല കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കണം. നിങ്ങൾ ഇവിടുത്തെ നല്ല കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? പങ്കെടുക്കാറുണ്ടോ? എല്ലാവരും പങ്കെടുക്കുന്നവരല്ലേ? അത് മാത്രം പോരാ, എല്ലാ നാമജപത്തിലൊക്കെ പങ്കെടുത്ത് നമ്മളെല്ലാവരും ഒരു നാടിനെ സുന്ദരമാക്കണം. നാളെ നിങ്ങളുടെ കുട്ടികൾ ഇതാണ് കാണുക, അല്ലേ? കുട്ടികൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് കുട്ടികൾ നോക്കി വളരുന്നത്. നല്ലത് കണ്ട് വളരണ്ടേ അവര്? വേണോ വേണ്ടയോ? നാളെ അവർക്ക് മറ്റുള്ളവർക്ക് സഹായിക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടാവാൻ നിങ്ങൾക്ക് ഭഗവാന്റെ ഈ പ്രസാദം തീർച്ചയായിട്ടും അനുഗ്രഹം ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഓണം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ ഓണമായി മാറട്ടെ. ഇനി ഞാൻ ഇവിടം മുതൽ സന്തോഷത്തോടുകൂടി മാത്രമേ ജീവിക്കുള്ളൂ എന്ന് പറയൂ എല്ലാവരും.
ഉറക്കെ പറയണം, ഇന്നു മുതൽ ഞാൻ വളരെ സന്തോഷത്തോടുകൂടി മാത്രമേ ജീവിക്കുള്ളൂ. ഉറക്കെ പറയൂന്ന്. അത് പറയാൻ തന്നെ ഒരു സന്തോഷമില്ല. ഞാൻ ഇന്നു മുതൽ വളരെ സന്തോഷത്തോടു കൂടി മാത്രമേ ജീവിക്കുള്ളൂ. എല്ലാവരും ഒന്ന് പറയൂ. എനിക്ക് ഉറക്കെ കേൾക്കണം, എന്റെ കാതിത്തിരി കുറവാ. ഉറക്കെ പറയണം. ഇന്നു മുതല് സന്തോഷത്തോടു കൂടി മാത്രമേ ജീവിക്കുള്ളൂ. എത്ര പേര് തീരുമാനിച്ചു ഇന്ന് മുതൽ സന്തോഷത്തോടുകൂടി ജീവിക്കാന്ന്? ആരും തീരുമാനിച്ചിട്ടുമില്ലേ? എല്ലാവരും അങ്ങോട്ട് തീരുമാനിക്കുക, ഇന്നു മുതൽ ഞാൻ വളരെ ഈ കരയുന്ന മുഖം, വിഷമമുള്ള മുഖം ഇതൊന്നും ആർക്കും കാണിക്കില്ല. സന്തോഷമുള്ള മുഖത്തോടുകൂടി ജീവിക്കുക. വേണ്ടേ? വേണോ വേണ്ടയോ? അങ്ങനെ സാധിക്കട്ടെ. അങ്ങനെ പുതിയൊരു മേലൂര് നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കട്ടെ. നാളെ നിങ്ങളുടെ കുട്ടികൾ പറയണം, ഇതുപോലൊരു നല്ലൊരു അച്ഛനമ്മമാരെ ഞങ്ങൾക്ക് കിട്ടി. സമ്പത്ത് കുറവാണെങ്കിലും സന്തോഷത്തിന് യാതൊരു കുറവുമില്ല. ഇന്ന് കേരള ഗവൺമെന്റ് സന്തോഷം ഉണ്ടാക്കാൻ എന്താ ചെയ്യുന്ന അറിയോ? ബീവറേജ് കോർപ്പറേഷനാണ്. ആ സന്തോഷാണോ വേണ്ടത്? കള്ളു കുടിച്ച് കിട്ടുന്ന സന്തോഷാണോ വേണ്ടത്? അതൊക്കെ അവനവന്റെ സ്വാർത്ഥം. കള്ളു കുടിച്ച് കൂത്താടി അവനവന് സന്തോഷമുണ്ട്. കുടുംബം നശിപ്പിച്ചിട്ട് അവനവൻ സന്തോഷം ഉണ്ടാക്കുന്നതിൽ അർത്ഥമുണ്ടോ? എല്ലാവരുടെയും സന്തോഷമാണ് നമ്മുടെ സന്തോഷം, അല്ലേ? അതുകൊണ്ട് ഇവര് ചെയ്തിരിക്കുന്ന ഈ മഹത്തായ കാര്യം നോക്കൂ. അവർക്കും കള്ളു കുടിച്ച് തീർക്കായിരുന്നു കാശ്. പക്ഷെ ആ കാശൊന്നും കള്ളു കുടിച്ച് തീർക്കാതെ അത് സ്വരൂപിച്ച് അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ച് എല്ലാവരുടെയും സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ലോകാ സമസ്ത, അതാണ് ഭാരതീയ സംസ്കൃതി. അതിന് ഇവിടെ ഒരു വലിയൊരു മാതൃക കാണിച്ച ഇതിന്റെ ട്രസ്റ്റ് പ്രവർത്തകരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ധന്യമായ ഒരു ഓണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.